ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും muttacurry കഴിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷേ പച്ചമാങ്ങ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടക്കറിയുടെ രുചി അറിയോ? അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇവിടെ എടുത്തു വച്ചിട്ടുള്ളത്. നീളത്തിൽ കീറിയ പച്ചമുളക്, ചുവന്നുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, പച്ചമാങ്ങ തൊലി കളഞ്ഞതും കൂടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരകിയത് വേണം. ഒരു പകുതി തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഒരു ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അതിനു മുമ്പ് ഇതിലേക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇൻഗ്രീഡിയൻസ് എല്ലാം അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ മുട്ട പുഴുങ്ങി റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് അടുപ്പത്തേക്കൊരു കടായി വെച്ച് കൊടുക്കാം. പിന്നെ മുട്ടയുടെ തോട് പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടാനായിട്ട് നമ്മൾ വേഗം കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിടുന്നുണ്ട്. അപ്പം നമ്മൾ കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നീളത്തിൽ കീറിയ പച്ചമുളകും ചുവന്നുള്ളിയും അതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഇഞ്ചി കഷ്ണവും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് വഴണ്ട് പോകാനൊന്നും നിൽക്കണ്ട, ചെറുതായിട്ടൊക്കെ ഒന്ന് കളർ ചേഞ്ച് ചെയ്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിലെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഊണിൻ്റെ കൂടെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇപ്പോൾ പച്ചമാങ്ങയൊക്കെ കിട്ടുന്ന കാലമല്ലേ, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മാങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കറി ഡാർക്ക് മഞ്ഞ കളറായി പോവും. അതുകൊണ്ടാണ് ഇത്തിരി കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കറി എത്ര തിക്നെസ് വേണോ നമ്മളതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ലൂസായിട്ടോ അതുപോലെ ഒരുപാട് തിക്കായിട്ടും ആവാൻ പാടില്ല. അതിനിടയിലുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി പതുക്കെ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ പുഴുങ്ങിയ മുട്ട നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ മുട്ടക്കറിയിലിടുമ്പോൾ ആ മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ടിടുന്നത്. പച്ചമാങ്ങ ഇടുമ്പോൾ മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം കേട്ടോ മാങ്ങ നമ്മൾ എണ്ണ എടുക്കാൻ. അത്യാവശ്യം പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ചോറിന് വേറെ കറിയൊന്നുമില്ലെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ, വേറൊന്നും നോക്കാനില്ല. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഉപ്പ് നോക്കാം.
നമ്മൾ കൂടുതലും മീൻ കറിയല്ലേ ഇതുപോലെ മാങ്ങയൊക്കെ ഇട്ട് വയ്ക്കാറ്. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് ആവട്ടെ. പച്ചമാങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ muttacurry തയ്യാറാക്കണതിന് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പുഴുങ്ങിയ മുട്ടയെല്ലാം ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ muttacurry ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില നമുക്ക് മുകളിലൂടെ വിതറാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. എന്നാലാണ് ഈ കറിക്ക് ശരിക്കും രുചി വരുള്ളൂ. ഇതൊട്ടും സ്കിപ്പ് ചെയ്യരുതേ. പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണത്. അപ്പോൾ muttacurry ഇവിടെ തയ്യാറായി. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.